ചെന്നൈ നഗരങ്ങളെ കൂട്ടിയിണക്കി ചെറു വിമാന സർവീസ് നടത്താൻ ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷൻ അനുമതി നൽകി. നെയ്വേലി എയർ സ്ട്രിപ്പ് സജ്ജമാവുകയും വിമാന കമ്പനികൾ രംഗത്തു വരികയും ചെയ്തതോടെ സർവീസ് യാഥാർത്ഥ്യമാവും. ചെറുനഗരങ്ങളെ കൂട്ടിയിണക്കി ചെറു വിമാനങ്ങളുടെ സർവീസുകൾ നടത്തുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച ഉഡാൻ പദ്ധതി പ്രകാരമാണ് ചെന്നൈ നെയ്വേലി സർവീസ് തുടങ്ങുക. നെയ്വേലിയിൽ ഒൻപത് സീറ്റുള്ള എയർ ടാക്സി സർവീസാണ് ആലോചിക്കുന്നത്. കേന്ദ്ര കൽക്കരി മന്ത്രാലയത്തിന് കീഴിലുള്ള നെയ്വേലി ലിഗ്നൈറ്റ് കോർപ്പറേഷന്റെ കൈവശമുള്ള എയർ സ്ട്രിപ്പാണ് ഇതിന് ഉപയോഗിക്കുക. വിമാനത്താവളത്തിന്റെ നവീകരണത്തിനായി കേന്ദ്രം പതിനഞ്ച് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നവീകരണം പൂർത്തിയാവുന്നതോടെ എയർ ടാക്സി സർവീസ് തുടങ്ങുമെന്ന് കടലൂർ എം പി വിഷ്ണുപ്രസാദിനെ വ്യോമയാന മന്ത്രാലയം അറിയിച്ചു. നെയ്വേലി വിമാനത്താവളത്തിൽ നിന്ന് പതിനഞ്ച് വർഷം മുമ്പ് വിമാന സർവീസ് ഉണ്ടായിരുന്നു. ലാഭകരമല്ലാത്തതിനാൽ അത് താൽക്കാലികമായി സർവീസ് നിർത്തിവച്ചിരുന്നു. എയർ ടാക്സി സർവീസ് ഏറ്റെടുത്ത് നടത്താൻ ബംഗളൂരു ആസ്ഥാനമായുള്ള ഒരു വിമാന കമ്പനി തയ്യാറായിട്ടുണ്ടെന്നാണ് വിഷ്ണുപ്രസാദ് പറയുന്നത്.